കോട്ടയം ജില്ലയിലെ മികച്ച പച്ചത്തുരുത്തിനുള്ള പുരസ്കാരം കിടങ്ങൂർ പഞ്ചായത്തിലെ കാവാലിപ്പുഴ മുളന്തുരുത്തിന് ലഭിച്ചു. തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ പദ്ധതി നിർവഹണ വിലയിരുത്തൽ നിരീക്ഷണ വകുപ്പ് സെക്രട്ടറി എസ് ഹരികിഷോർ IAS നിന്നും കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് EM Vinu award ഏറ്റുവാങ്ങി. മുളന്തുരുത്ത് വിഭാഗത്തിൽ മികച്ച അവതരണത്തിനും അനുമോദനം ലഭിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മളിയാക്കൽ, മെമ്പർമാരായ ഹേമ രാജു, സുനി അശോകൻ, പഞ്ചായത്ത് സെക്രട്ടറി രാജീവ് SK, Arun Mohan, Aneesh തുടങ്ങിയവർ പങ്കെടുത്തു. 2023-ലാണ് മീനച്ചിലാറിന്റെ തീരത്ത് പഞ്ചായത്തിലെ 4, 5, 7, 9 വാർഡുകളിൽ ലാത്തിമുളകൾ നട്ടത്. സോഷ്യൽ ഫോറസ്റ്റിൽ നിന്ന് ലഭിച്ച 2000-ത്തോളം ലാത്തിമുളകളാണ് തൊഴിലുറപ്പ് വിഭാഗത്തിന്റെയും ഹരിത കേരള മിഷന്റെയും സഹകരണത്തോടെ കാവാലിപ്പുഴയോരത്ത് നട്ടത്. പദ്ധതിയുടെ നടത്തിപ്പിലൂടെ 1600-ഓളം തൊഴിൽ ദിനങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിച്ചു. ലാത്തിമുളകൾ പടർന്ന് പന്തലിച്ചതോടെ മറ്റ് ജീവജാലങ്ങൾക്ക് ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കാനും കഴിഞ്ഞു. മീനച്ചിലാറിന്റെ തീരത്ത് മാലിന്യം നിറഞ്ഞ സ്ഥലം വൃത്തിയാക്കി മിനി പാർക്കും പഞ്ചായത്ത് നിർമ്മിച്ചിട്ടുണ്ട്.